രണ്ട് ദിനവൃത്താന്തം അധ്യായം പത്തൊൻപത് യെഹോ ഷാഫാത്തിന്റെ നവീകരണം യൂതാ രാജാവായ യെഹോ ഷാഫാത്ത് സുരക്ഷിതനായി ജെറുസലമിലെ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി അപ്പോൾ ഹനാനിയുടെ മകനായ യെഹു ദീർഘദർശി അവനെ കാണുവാൻ ചെന്നു അവൻ രാജാവിനോട് പറഞ്ഞു നീ അതിർമികളെ സഹായിക്കുകയും കർത്താവിനെ ദ്വേഷിക്കുന്നവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുവോ നിന്റെ ഈ പ്രവൃത്തി മൂലം കർത്താവിന്റെ ക്രോധം നിനക്കെതിരെ പുറപ്പെട്ടിരിക്കുന്നു എന്നാലും അഷേരാ പ്രതിഷ്ഠകളെ നശിപ്പിക്കുകയും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ നിന്നിൽ കുറച്ച് നന്മയുണ്ട് യഹോഷഫാദ് രാജാവ് ജെറുസലമിലാണ് വസിച്ചിരുന്നത് ജനങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി അവൻ ബർഷെബ മുതൽ എഫ്രായി മലമ്പ്രദേശം വരെ വീണ്ടും സഞ്ചരിച്ചു യൂതായിലെ സുരക്ഷിത നഗരങ്ങളിലെല്ലാം ന്യായാധിപന്മാരെ നിയമിച്ചു അവർക്ക് ഈ നിർദ്ദേശവും കൊടുത്തു നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം കാരണം നിങ്ങൾ മനുഷ്യന്റെ പേരിലല്ല കർത്താവിന്റെ പേരിലാണ് വിധി പ്രസ്താവിക്കുന്നത് വിധി പ്രസ്താവിക്കുമ്പോഴെല്ലാം അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ട് നിങ്ങൾ കർത്താവിനെ ഭയപ്പെടണം ശ്രദ്ധയോടെ പ്രവർത്തിക്കുവിൻ അനീതിയും പക്ഷപാതവും കൈക്കൂലിയും അവിടുന്ന് പൊറുക്കുകയില്ല കർത്താവിന്റെ നാമത്തിൽ വിധിക്കുന്നതിനും തർക്കം തീർക്കുന്നതിനും യഹോ ഷാഫാത്ത് ഏതാനും ലേബിരെയും പുരോഹിതന്മാരെയും കുടുംബ തലവന്മാരെയും നിയമിച്ചു അവിടെയായിരുന്നു അവരുടെ ആസ്ഥാനം അവൻ അവരോട് നിർദ്ദേശിച്ചു ദൈവഭയത്തോടും വിശ്വസ്തതയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുവിൻ ഏതെങ്കിലും പട്ടണത്തിൽ നിന്ന് നിങ്ങളുടെ സഹോദരർ കൊലപാതകത്തെയോ നിയമം പ്രമാണം കൽപ്പന ചട്ടങ്ങൾ എന്നിവയുടെ ലംഘനത്തെയോ സംബന്ധിക്കുന്ന പരാതിയുമായി വരുമ്പോൾ കർത്താവിന്റെ മുൻപിൽ അവർ കുറ്റക്കാരായി തീരുകയും അങ്ങനെ നിങ്ങളുടെയും സഹോദരരുടെയും മേൽ അവിടുത്തെ ക്രോധം പതിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിങ്ങൾ അവർക്ക് വേണ്ട ഉപദേശം നൽകണം ഇപ്രകാരം പ്രവർത്തിച്ചാൽ നിങ്ങൾ കുറ്റക്കാരാവുകയില്ല കർത്താവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് പ്രധാന പുരോഹിതനായ രാജാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അന്തിമ തീരുമാനം അധിപനും ഇസ്മായിലിന്റെ മകനുമായ ലേവ്യർ നിങ്ങളുടെ സേവകരായിരിക്കും ധൈര്യപൂർവ്വം പ്രവർത്തിക്കുവിൻ കർത്താവ് നീതിമാന്റെ പക്ഷത്തായിരിക്കും അധ്യായം ഇരുപത് ഏതോമിനെതിരെ യുദ്ധം കുറെ കാലം കഴിഞ്ഞ് മൊവാബിരും അമോന്യരും മേയൂന്യരും ചേർന്ന് യഹോ ഷാഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോഷാഫാത്തിനോട് പറഞ്ഞു കടലിനക്കരെ വലിയ സൈന്യം നിനക്കെതിരെ വരുന്നു ഇതാ അവർ ഹാസോൻ താമറിൽ അതായത് എൻകേതിയിൽ എത്തിക്കഴിഞ്ഞു അവൻ ഭയന്ന് കർത്താവിംഗലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂതായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു കർത്താവിന്റെ സഹായം തേടാൻ യൂത നിവാസികൾ ഒരുമിച്ചുകൂടി അവർ കർത്താവിനെ അന്വേഷിച്ച് യൂതായിലെ എല്ലാ നഗരങ്ങളിലും നിന്ന് വന്നു ദേവാലയത്തിന്റെ മുൻപിലുള്ള പുതിയ അങ്കണത്തിൽ സമ്മേളിച്ച ജെറുസലേം നിവാസികളെ ചെയ്തുകൊണ്ട് യഹോ ഷാഫാത്ത് പറഞ്ഞു ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടെന്നാണല്ലോ ഭരിക്കുന്നത് അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ് അങ്ങയോട് എതിർത്തു നിൽക്കാൻ ആർക്കു കഴിയും ഞങ്ങളുടെ ദൈവമേ അങ്ങ് സ്വന്തം ജനമായ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് ഈ ദേശത്തെ നിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതികൾക്ക് അത് ശാശ്വത അവകാശമായി നൽകുകയും ചെയ്തില്ലേ അവർ അവിടെ വസിക്കുകയും അങ്ങയുടെ നാമത്തിന് ഒരു ആലയം പണിയുകയും ചെയ്തു അവർ പറഞ്ഞു യുദ്ധം ഈതിബാധ മഹാമാരി ക്ഷാമം എന്നിങ്ങനെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ മേൽ പതിക്കുമ്പോൾ അങ്ങയുടെ നാമം അധിവസിക്കുന്ന ഈ ആലയത്തിനു മുൻപിൽ അങ്ങയുടെ മുൻപിൽ വന്ന ഞങ്ങൾ ഞങ്ങളുടെ ദുരിതങ്ങളുടെ ആഴത്തിൽ നിന്ന് വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങളെ രക്ഷിക്കും ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ അങ്ങ് അനുവദിക്കായകയാൽ ആക്രമിച്ച് നശിപ്പിക്കാതെ ഒഴിവാക്കിയ അമോനിയർ മൊവാബിയർ സെയ്ർ പർവ്വത നിവാസികൾ എന്നിവർ അങ്ങ് ഞങ്ങൾ അവകാശമായി തന്ന ഈ ദേശത്തു നിന്ന് ഞങ്ങളെ തുരത്താൻ വന്നിരിക്കുന്നു ഇതാണ് അവർ ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം ഞങ്ങളുടെ ദൈവമേ അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യവ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാണ് എങ്കിലും ഞങ്ങൾ അങ്ങയെ അഭയം പ്രാപിക്കുന്നു യൂതായിലെ പുരുഷന്മാരെല്ലാവരും കുട്ടികളോടും ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും കൂടെ കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സഭാമതിയിൽ നിന്നിരുന്ന ആസാഫ് വംശജനും ലേവിനുമായ യഹസീയലിൻ്റെ മേൽ വന്നു അവൻ സക്കറയായുടെയും സക്കറിയ ബനായും ബനായ ജയേലിൻ്റെയും ജയേൽ മത്താനിയായുടെയും മകനായിരുന്നു യഹസീയേൽ പറഞ്ഞു യൂതായിലും ജെറുസലേമിലും വസിക്കുന്നവരും യഹോഷാഫാത്ത് രാജാവും കേൾക്കട്ടെ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങളല്ല ദൈവമാണ് പൊരുതുന്നത് നാളെ അവർക്കെതിരെ പുറപ്പെടുക സീസ് കയറ്റം കയറി ആയിരിക്കും അവർ വരുന്നത് യരുവേൽ മരുഭൂമിയുടെ കിഴക്ക് താഴ്വര അവസാനിക്കുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ നേരിടും ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരികയില്ല യൂത ജെറുസലം നിവാസികളെ അണിനിരന്ന് കാത്തു നിൽക്കുവിൻ കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട അവർക്കെതിരെ നീങ്ങുവിൻ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് അപ്പോൾ ഷാഫാത്ത് സാഷ്ടാങ്ക പ്രണാമം ചെയ്തു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും കുമ്പിട്ട് കർത്താവിനെ വണങ്ങി കൊഹാത്തിരും കോറഹിരുമായി ലേവർ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെടുമ്പോൾ യെഹോഷാഫാത്ത് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു യൂത ജെറുസലേം നിവാസികളെ കേൾക്കുവിൻ നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവിൻ നിങ്ങൾ സുരക്ഷിതരായിരിക്കും അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ നിങ്ങൾ വിജയം വരിക്കും വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ അവിടുത്തെ അജഞ്ചല സ്നേഹം ശാശ്വതമാണെന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവൻ ഗായകരെ നിയോഗിച്ചു അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂതായി ആക്രമിക്കാൻ വന്ന അമോന്യർ മൊവാബിർ സെയ്ർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി അവർ തുരത്തപ്പെട്ടു അമോന്യരും മൊവാബിരും ഒരുമിച്ച് സെയ്ർ പർവ്വത നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു അതിനുശേഷം അമോന്യരും മൊവാബിരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു യൂദാ സൈന്യം മരുഭൂമിയിലെ കാവൽഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ നിലത്തു കിടക്കുന്നതാണ് കണ്ടത് ആരും രക്ഷപ്പെട്ടിരുന്നില്ല യഹോ ഷാഫാത്തും സൈന്യവും അവരെ കൊള്ളയടിക്കാൻ ചെന്നു വളരെയധികം ആടുമാടുകളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും വിശിഷ്ട വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു ഓരോരുത്തരും ചുമക്കാവുന്നത്ര സാധനങ്ങൾ ശേഖരിച്ചു അവരുടെ കൊള്ള മൂന്ന് ദിവസം നീണ്ടു അത്രയേറെ ഉണ്ടായിരുന്നു അത് നാലാം ദിവസം അവർ ഭറാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി അവിടെ അവർ കർത്താവിനെ വാഴ്ത്തി അതുകൊണ്ടാണ് അതിന് ഭറാക്ക താഴ്വര എന്നു പേർ ലഭിച്ചത് ശത്രുക്കളുടെ മേൽ കർത്താവ് നൽകിയ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് യൂത ജെറുസലേം നിവാസികൾ യഹോ നേതൃത്വത്തിൽ ജെറുസലേമിലേക്ക് മടങ്ങി വീണ കിന്നരം കാഹളം എന്നിവയുടെ അകമ്പടിയോടെ അവർ ജെറുസലേമിൽ കർത്താവിൻ്റെ ഭവനത്തിലെത്തി ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ കർത്താവ് പൊരുതി എന്ന് കേട്ടപ്പോൾ ചുറ്റുമുള്ള ജനതകളെയെല്ലാം ദൈവത്തെക്കുറിച്ചുള്ള ഭയം ബാധിച്ചു യഹോ ഭരണം സമാധാനപൂർണമായിരുന്നു അവന്റെ രാജ്യത്തിനു ചുറ്റും ദൈവം സ്വസ്ഥത നൽകി അങ്ങനെ യഹോഷഫാത്ത് യൂതായിൽ ഭരണം ആരംഭിക്കുമ്പോൾ അവന് മുപ്പത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ഇരുപത്തിയഞ്ചു വർഷം ജറുസലമിൽ ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂഭയായിരുന്നു അവന്റെ അമ്മ അവൻ തന്റെ പിതാവായ ആസായുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല കർത്താവിന്റെ മുൻപാകെ നീതി പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ ജനം ഹൃദയം ഉറപ്പിച്ചിരുന്നില്ല യഹോ മറ്റു പ്രവർത്തനങ്ങൾ ആദ്യവസാനം ഹനാനയുടെ മകനായ യേഹുവിൻ്റെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും എഴുതിയിരിക്കുന്നു ഒടുവിൽ യൂതാ രാജാവായ യെഹോ ഇസ്രായേൽ രാജാവായ അഹസിയായുമായി സഖ്യത്തിലേർപ്പെട്ടു അഹസിയ ദുഷ്കർമ്മിയായിരുന്നു താർഷീഷിലേക്ക് പോകുന്നതിന് എസിയോ ഗേബറിൽ വെച്ച് കപ്പലുകൾ നിർമ്മിച്ചത് അവരൊന്നിച്ചാണ് ദോദാവാഹുവിന്റെ പുത്രൻ എലിയേസർ എലിയേസർഫാത്തിനെതിരെ പ്രവചിച്ചു പറഞ്ഞു അഹസിയുമായി സഖ്യം ചെയ്തതിനാൽ നീ നിർമ്മിച്ചതെല്ലാം കർത്താവ് നശിപ്പിക്കും ആ കപ്പലുകളെല്ലാം ഉടഞ്ഞു തകർന്നു താർഷീഷിലേക്ക് പോകുവാൻ അവയ്ക്ക് കഴിഞ്ഞില്ല ദൈവമായ കർത്താവിന് സ്തുതി